ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബേക്കിൽ പാച്ചു ലച്ചും ഭയങ്കര ടെൻഷനിലാട്ടോ. അത് വേറൊന്നുമല്ല, പെരുന്നാൾക്ക് നമ്മൾ വീട്ടിൽ പോയിരുന്നല്ലോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഉമ്മാനെ വിട്ട് വരുന്ന വിഷമാട്ടോ. ഹലോ, നമ്മൾ കുറുവാ ദ്വീപിലോട്ടാട്ടോ പോകുന്നത്. ഒരു കുറുക്കന്മാരൊന്നും ഉണ്ടാവില്ല.
കുറുക്കന്മാരുണ്ടാവും.
കുറുവാ ദ്വീപിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലൂടെയാണ് കേട്ടോ പോകുന്നത്.
അപ്പൊ
അപ്പം നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം.
കുറച്ച് ഫുഡൊക്കെ കാണാം.
അറിയില്ല, നോക്കാം.
കൊരങ്ങ ഞങ്ങക്ക് മങ്കിക്ക് ഫുഡ് കൊടുക്കണം.
ഒരു ചെറിയ ഇടവഴി കേട്ടോ.
ഒരു ലോറിക്ക് വരെ ഇത്ര സ്ഥലം കിട്ടൂല.
അപ്പുറം ഇപ്പുറമൊക്കെ ഫോറസ്റ്റ് ആണ്.
പക്ഷെ ഇവിടെ ആരും തൊടാൻ പാടില്ല. പെട്ടെന്ന് മേലെ നിന്നിൽ ചാടി വരുമല്ലമ്മ.
നമ്മൾ ലച്ചുവിൻ്റെയും പാച്ചുവിൻ്റെയും വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാട്ടോ. അപ്പം നൊഷുക്ക വെറുതെ ഒന്ന് ചോദിച്ചതാണ്, നമുക്ക് കുറുവയിലോട്ട് പോയാലോ എന്ന്. അങ്ങനെ നമ്മൾ കുറുവാദ്വീപിലോട്ടേക്ക് വന്നതാട്ടോ. അപ്പം കുട്ടികൾക്ക് സന്തോഷമായി, അവരെ വിഷമം ഒന്ന് മാറിട്ടോ. അങ്ങനെ നമ്മളിങ്ങോട്ടേക്ക് വന്നതാണ്. ഇത് രണ്ട് സൈഡും നല്ല ഫോറസ്റ്റ് ആട്ടോ. Welcome to Kuruva eco tourism centre. എന്താട്ടോ കുറേ മുളകളൊക്കെ ഉണ്ട്.
എവിടെ മുളക്?
മുളകല്ല ഗൈസ്, ഇവളെന്നെ മൊത്തം കുറേ മുളകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ
മുളകടി വരാം. മുളക് പറഞ്ഞാ മുളക്
അങ്ങനെ നമ്മൾ കുറുവയിലോട്ട് എത്തിട്ടോ. അപ്പം ഇതാണ് ഇവിടെ ഇഷ്ടംപോലെ മുളകളുണ്ട്. ഞാൻ മുളകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ് ലച്ചു എവിടെ മുളക് എന്ന് ചോദിച്ചത് കേട്ടോ. എന്തിനാ മുളകൾ എന്ന് പറയുന്നത്, മുളവടി എന്ന് പറഞ്ഞാൽ പോരേന്ന് ചോദിക്കായിരുന്നു. അപ്പോൾ ഒരു കുരങ്ങൻ ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ അവർ മുട്ടായിയൊക്കെ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ, തട്ടിപ്പറിക്കുന്ന വിചാരിച്ചിട്ട്. അപ്പോൾ അവർ കരഞ്ഞപ്പോൾ നോഷൊക്കെ മേടിച്ചു കൊടുത്തതാട്ടോ രണ്ടാൾക്കും ഡയറി മിൽക്ക്. അങ്ങനെ ഇതാ ഇവിടെ കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ താഴോട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അവിടെ വലിയൊരു മരം വീണ് കിടക്കുന്നുണ്ട്. വലിയൊരു മരം കേട്ടോ. അത് ഇനിയിപ്പോൾ ഈ മഴയത്ത് വീണതാണോ അല്ലെങ്കിൽ അതിന് മുമ്പേ വീണതാണോ എന്നറിയില്ല. വലിയൊരു മരം കടപുഴകി വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലിഷ്ടംപോലെ കുരങ്ങന്മാർ ഓടിക്കളിക്കുന്നുണ്ട്. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നറിയില്ല. കുറേ കുരങ്ങുകളുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് 250 തോന്നുന്നു, 250 220 അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ നൗഷുക്ക ടിക്കറ്റ് എടുക്കുന്നുണ്ടേ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ലച്ചി പാച്ചു കുരങ്ങനെ കണ്ട സന്തോഷത്തിലാട്ടോ, അതിന് മുട്ട ഇട്ട് കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ ഇവിടെ എത്രയാണ് മുതിർന്നവർക്ക് 220, വിദേശികൾക്ക് 449 അങ്ങനെ എന്തോ ആണ്, 40. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ഇത് പൈസ. അങ്ങനെ നൗഷുക്ക അവിടെ പൈസയൊക്കെ കൊടുത്തു. നമ്മൾ കുറുവേൻ്റെ ഉള്ളിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കുരങ്ങന്മാർ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ ഒരു മുട്ടായിൻ്റെ ഇത് കണ്ടപ്പോൾ അത് വന്ന് എടുത്തതാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കും കവറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വേറെ വേറെ സ്ഥലങ്ങളൊക്കെ അവിടെ അവർ മരം കൊണ്ട് തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് നന്നായി ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കണേ, പനി പിടിച്ചതുകൊണ്ടായിരുന്നു. അപ്പോൾ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ, സൗണ്ട് റെഡി ആയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ടേക്ക് കടക്കട്ടെ. ഇവിടെ കടകളൊക്കെ ഉണ്ട്. ഈ കട തുറന്നിട്ടില്ല, ഇപ്പുറത്തെ രണ്ട് കടകൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഈ ഉപ്പിലിട്ടത് അതേപോലെ കുട്ടികൾക്കുള്ള ഓരോ കളിസാധനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. അധികം വയൽ പ്രദേശമാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ആ പുഴയിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഇതിനെന്താ പറയുക, വഞ്ചിയോ ആ സംഭവം വരും കേട്ടോ.
ഞങ്ങള് കുളിക്കുമ്പോ ഇടൂലേ ഉമ്മച്ചി?
എങ്ങനെയുണ്ട് സൂപ്പർ.
ഞങ്ങള് കുളിക്കുമ്പോ ഞങ്ങള് കുളിക്കുമ്പോ ഇങ്ങനെ ഇടൂലേ റൗണ്ട് സംഭവം, അതൊക്കെ അതിലുണ്ട് കണ്ടോ?
എങ്ങനെയുണ്ട് ഇവിടെ? അപ്പോൾ നമ്മുടെ ലച്ചു പറയുന്നത് ആ കടയിൽ കണ്ട ഓരോ സാധനങ്ങൾ മേടിക്കണം എന്നാട്ടോ പോകുമ്പോൾ. പിന്നെ പാച്ചുക്ക് അങ്ങനെ വേണമെന്നുള്ള വാശിയൊന്നുമില്ല കേട്ടോ. അവന് വെള്ളം കണ്ടിട്ട് അതിലുള്ള മീൻ കുഞ്ഞുങ്ങളെ നോക്കാം കേട്ടോ. അതിലിഷ്ടം പോലെ മീനുകളുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്ന അവിടെ തന്നെ ചെറിയ ചെറിയ മീനുകളെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണേ പാച്ചു. പിന്നെ ഇതാട്ടോ, ഇതാണ് കുറവാദ്വീപ്.
എന്താ
എത്ര എത്ര മനോഹരമാണ് നോക്ക് നമ്മുടെ നാടില്ലേ. ഇത് വയനാട്ടിലാട്ടോ ഈ കുറവാദ്വീപുള്ളത്. അപ്പോൾ വയനാട്ടിൽ വരുന്നവരൊക്കെ ഒന്ന് ഇവിടെ വന്ന് കണ്ടു പോയിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഈ നമ്മളെ പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇതിലോട്ട് കയറിയിട്ടുണ്ട്.
അപ്പുറത്ത് ഒന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് അതിൽ കയറി ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. ഇത് നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ജാക്കറ്റ്. അപ്പം നൗഷുക്ക് ഇതാ ജാക്കറ്റൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് അനുഭവം കേട്ടോ. പിന്നെ അതാ ലച്ചും പാച്ചൊക്കെ ഭയങ്കര ഹാപ്പിയിലാട്ടോ. ലച്ചുവിനെക്കാട്ടിലും പാച്ചുവിനെക്കാട്ടിലും ഹാപ്പി ലച്ചുവാണ്. പാച്ചുക്ക് ഇപ്പം മീൻ പിടിക്കണം എന്നുള്ളൊരു ചിന്തയാട്ടോ. ലച്ചുക്ക് പിന്നെ ഇതൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമായിട്ടാണ്. പിന്നെ പാച്ചുക്ക് കാട്ടിൽ ആന ഉണ്ടാവുമോ, അവിടെ ആന ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു പേടിയാട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കാടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ലച്ചു അവിടെ കിടന്ന് ഡാൻസ് കളിക്കുക കേട്ടോ, അത്രയും സന്തോഷമാണ്. പിന്നെ നമ്മളെ മക്കളെ നമ്മളല്ലേ കൊണ്ടുവരണ്ടേ, അവരെ സന്തോഷം നമ്മളല്ലേ, നമ്മളെയും കൊണ്ട് പറ്റുന്നത് പോലെ നമ്മളെ മക്കൾക്ക് സന്തോഷം കൊടുക്കുക. അത് നമ്മളെ രക്ഷിതാക്കൾക്കേ അതിനൊക്കെ പറ്റുള്ളൂ. വേറെ ആരും നമ്മൾ കൊടുക്കുന്ന പോലത്തെ സന്തോഷം നമ്മളെ മക്കൾക്ക് കൊടുക്കില്ല കേട്ടോ. അതാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ മക്കളെ നമ്മളെയും കൊണ്ട് പറ്റുന്ന പോലെ സന്തോഷിപ്പിക്കുക, കൂടെ ഉള്ളവർക്ക് സമാധാനം കൊടുക്കുക, സന്തോഷം കൊടുക്കുക. അല്ലാതെ കുറേ വാശിയും വൈരാഗ്യം വെച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ മക്കൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുറുവാദ്വീപ്. അപ്പം വരാത്തവരൊക്കെ ഒന്ന് വന്ന് കാണുക കേട്ടോ. ഇത്രയും അടുത്തായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമിലാട്ടോ വരുന്നത്. അങ്ങനെ നമ്മളതാ അപ്പുറത്തെ ഭാഗം എത്തിട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങാട്ടോ. അപ്പോഴത്തേക്കും ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇവർ അവിടെ കണ്ടു വന്നതാട്ടോ. ഇനി കുറച്ച് ഫോറസ്റ്റിനുള്ളിലൂടെ ഇങ്ങനെ നടന്നാൽ ഈ കുട്ടികൾക്ക് കളിക്കാനോ അതേപോലെ വെള്ളത്തിൽ കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇതിലൂടെ ഒരു ചെറിയൊരു പാലമുണ്ട് കേട്ടോ. അതിലൂടെ വേണം നമ്മൾ പോവാൻ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ, ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ മുള കൊണ്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് എത്തുമ്പോഴേ അറിയുള്ളൂ. കുറേ നടക്കാനുണ്ട്. നടന്ന് വരുന്ന ക്ഷീണിക്കുന്നവർക്കൊക്കെ ഇരിക്കാനും അതേപോലെ നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാനോ ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ അവരവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേസ്റ്റ് അതൊന്നും നമ്മൾ വലിച്ചെറിയാണ്ടിരുന്നാൽ മതി. കണ്ടില്ലേ, മുള കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇത് പിന്നെ അവിടെ വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ തണലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇത് പിന്നെ ഒരു മുളയും കൊണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യത്തിനും പിന്നെ അതേപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയതാ തോന്നുന്നു. കാരണം നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിരുന്നിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ ലാസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞു അവിടുന്ന് ഇതാ നമ്മൾ പിന്നെയും നടക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കേട്ടോ. ഓരോരോ മരത്തിൻ്റെ പേരൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അത്ര ദൂരം നടക്കാനുണ്ടെന്ന് അറിഞ്ഞില്ല. പിന്നെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. 2 കിലോമീറ്ററിലും അധികം ഉണ്ട് കേട്ടോ നടക്കാൻ. പിന്നെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ആ പുഴേൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ പാച്ചു ലച്ചു വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള പോക്കാട്ടോ. കാരണം ഞമ്മക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും വേറെ കയ്യിൽ കരുതിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കായിരുന്നു. നമ്മളൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു പോകാമെന്ന് കരുതി വന്നതായിരുന്നേ. പിന്നെ കുറേ ടൂറിസ്റ്റുകാരുണ്ട് കേട്ടോ അവിടെ. കാണാനായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇതൊക്കെ അപകട മേഖല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, താഴേക്ക് പോവാണ്ടിരിക്കാൻ. അപ്പം നമ്മൾ പോകുന്നവർ ആ സൈഡിലൂടെ ഒന്നും പോവാണ്ട് സൂക്ഷിച്ച് നടക്കണം കേട്ടോ. പിന്നെ ഇപ്പുറം അപ്പുറമൊക്കെ ഫോറസ്റ്റാണ്. ഇത് ഫോറസ്റ്റിൻ്റെ നടുവിലൂടെ ഉണ്ടാക്കിയതാ തോന്നുന്നു. അപ്പുറമൊക്കെ ഫോറസ്റ്റാണ് കേട്ടോ.
ലച്ചു, ഇവിടെ ആന വരുമോ? ആന വരുമോ? ഇവളെ മുഖം എപ്പോഴും അങ്ങനെ കേട്ടോ. എന്തെങ്കിലും ഇച്ചിരി മതി തെറ്റാന്. ലച്ചു, ലച്ചു, ചിരിക്ക് ലച്ചു. ഏയ് ഏയ്, അങ്ങോട്ട് പോകരുത്.
ഒരു ദിവസം പോയാൽ പക്ഷെ കളിക്കാൻ പറ്റില്ല.
ലച്ചു, നടന്ന് മടുത്തോ? മടുത്ത്. ഇത് എത്ര കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞ?
അവിടുന്ന് വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ അവിടുന്ന് ചോദിച്ചില്ലേ വെള്ളം വേണോന്ന്?
എന്തുള്ളോ?
അവിടുന്ന് ഒരു കുപ്പിയിൽ ഒരു വെള്ളം വെച്ചിട്ടുണ്ടായി, അത് വേണോ ചോദിച്ചപ്പോൾ ആരും അനങ്ങിയില്ല.
ഇന്നലെ എന്നോട് പോലെ ചോദിച്ചിട്ടില്ല.
ഉറക്കെ ചോദിച്ചേ വെള്ളം വേണോ വെള്ളം വേണോന്ന്. ഇത് കുറേ നടക്കാനുണ്ട് കേട്ടോ, 2 കിലോമീറ്ററിലധികം നടക്കാനുണ്ട്. മടുത്തു ഗൈസ്. അപ്പം അങ്ങോട്ടേക്ക് ഇറങ്ങാനോ നോക്കാനൊന്നും പറ്റൂല കേട്ടോ. പുഴയിൽ മുതലകൾ ഉള്ളതിനാൽ പുഴയിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു. അങ്ങോട്ട് ഇതാക്കില്ലേ,
മുതലുണ്ടോ?
അതവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ.
മുതലോ? മുതലെന്നിട്ടെവിടെ?
അതിൻ്റെ ഉള്ളിലുണ്ടാവും. ബാ, ആ ഇതന്നെ ഇത്. ആ, അപ്പം ഇതിൽ ഈ പുഴയിൽ മുതലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ സമ്മതിക്കാത്ത. ഇതാട്ടോ കാഞ്ഞിരം പോയിസൺ ഫ്രൂട്ട് എന്നാണ് എഴുതിയിട്ടുള്ളത്. നല്ലോണം നടക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം കുറേ നടക്കാനുണ്ട്. ബേക്കിൽ ഉള്ളവരൊക്കെ അവിടെ ഇരുന്ന് തോന്നുന്നുണ്ട് കേട്ടോ മടുത്തിട്ട്. അപ്പം അത്യാവശ്യം കുറേ നടക്കാനുണ്ട്. അപ്പം നമുക്ക് കാണാം കേട്ടോ കാഴ്ചകൾ. ഇവിടെ ഇരിക്കാനുള്ള സ്പേസൊക്കെ കുറേ സ്ഥലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളുണ്ട് ഇരിക്കാനിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട്. മുളകുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ കളിക്കാൻ വെള്ളത്തിലിറക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ ഇറക്കിയില്ല. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ അവരെ ഇറക്കി കേട്ടോ. കുറച്ച് നേരം ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം പിന്നെ കുപ്പായൊക്കെ ഇടാത്ത ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാനതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ കുളിക്കാനും അതേപോലെ വെള്ളത്തിൽ കളിക്കാനൊക്കെ പറ്റിയ സ്ഥലത്തുള്ള വ്യൂ ഇതാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാട്ടോ ലച്ചു വന്നിട്ട് സോപ്പിടാണ്, ഒന്ന് കളിച്ചോട്ടെ കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, കളിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ പാച്ചുവിൻ്റെ പാൻറ്റിൻ്റെ അടിയിലൊരു 3/4 ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് വൃത്തിയില്ലാത്ത അങ്ങോട്ട് പോകുമ്പോൾ ചെളിയാ ഒന്നും കൂടി.
അപ്പോൾ ഓൻ അത് ഇട്ട് കളിച്ചു കേട്ടോ.
ഞാൻ ബോട്ട് ഇറങ്ങുന്ന അവിടെ നിന്ന് കേട്ടോ. എങ്ങനെയുണ്ടായി പാച്ചു കുറുവാദ്വീപ്? എങ്ങനെ വായി തുറന്നു പറയും.
ഓക്കെ.
ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
അല്ലേ?
എത്ര ഉണ്ടാവുക? എത്ര ഉണ്ടാവുക?
ലച്ചുവിൻ്റെ അത്ര വലിയ മീനുണ്ടായി.
ഞാൻ വിചാരിച്ചേ.
അപ്പൊ കുട്ടികൾ കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ടോ. പിന്നെ ഞങ്ങളിതാ നടക്കാൻ തുടങ്ങി. ഇതൊക്കെ ഫോറസ്റ്റ് ആട്ടോ, മുഴുവൻ ഫോറസ്റ്റ് ആണേ.
നമ്മള് ലച്ചു സന്തോഷമായി ലച്ചു. നമ്മൾ ലച്ചുവിന്റെ ചെരുപ്പിലൊക്കെ മണലാട്ടോ. ഇതിപ്പോ ബീച്ചിൽ വന്ന പോലെ ആയില്ലേ ലച്ചു, അല്ലേ? എങ്ങനെയുണ്ടോ, ഇഷ്ടപ്പെട്ടോ?
തൊപ്പിയൊക്കെ വാങ്ങോ? ഉപ്പാ.
എന്റെ പൈസക്കല്ലേ?
അല്ല, ഉപ്പച്ചേ.
അപ്പൊ ഓക്ക് തൊപ്പി വേണം പറഞ്ഞിട്ട് ഓടുകയാണേ. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
എന്ത്?
അതേപോലെ നല്ല മുതലകളും ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, ദാ അവിടെ, കേട്ടോ. ഉണ്ടല്ലോ. ദാ അവിടെ. ഉണ്ട്. ഈ കമ്പ് മീൻ ചാടിയോ?
അങ്ങോട്ട് പോണ്ടേ. പിന്നെ ഞങ്ങളിതാ നടന്ന് ക്ഷീണിച്ച് അവിടെ ഒരു ഇരിപ്പിടം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരുന്നു കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെയും നടക്കാൻ തുടങ്ങി കേട്ടോ. വേലി മറി കിടക്കരുത്.
അമ്മ. ഞങ്ങൾ നേരത്തെ ഇവിടെ എന്താ എവിടെയാ? അല്ലല്ല, മറ്റേ ബോട്ട് ഉണ്ട്.
ഈ നൗഷുഖാന്റെ കാലില് ചക്രാണ് ഉള്ളത് തോന്നുന്നുണ്ട് കേട്ടോ.
എന്ത്?
അത്രയും സ്പീഡാണ്, ഞങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല കേട്ടോ. എന്താ കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെ അപകട മേഖല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതില്ല കേട്ടോ വഴി. നമ്മൾ പിന്നെ വളഞ്ഞ വഴി കൂടെ വരുള്ളൂ. പിന്നെ അതായി മരത്തുനിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. ഇവിടുന്ന് ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതാ കിട്ടിയതാ. അതാ കണ്ടോ, അതാ
ബാ.
അങ്ങോട്ട് നമുക്ക് അങ്ങനെ നീന്താൻ പറ്റുമോ?
അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അയാൾക്കൊരു മീൻ കിട്ടുകയും ചെയ്തേ.
ഈ മരത്തിന്റെ പേരാണ് മൂത്താശാരി. മൂത്താശാരി. ഇത് ഈ മരത്തിന്റെ പേരാണ് ചെറിയാശാരി. ഇതാണ് കുഞ്ഞാശാരി.
അതാണ് വെള്ളാശ്ശേരി. അതാണ്
മടുത്തു കേട്ടോ കൂട്ടുകാരെ. ഇത് കുറേ നടക്കാനുണ്ട് കേട്ടോ. ലച്ചു മടുത്തോ?
ഞാൻ എവിടെ എന്നെ കാണുന്നില്ലല്ലോ.
എന്താ പറയാ, മടുത്തോ?
എന്നെ കാലൊക്കെ ചെല്ലാട്ടോ ചവിട്ടിതാ.
നൗഷുക്ക പറക്കുകയാണേ. നമ്മ കാണുന്നില്ല,
തേക്രു
നമ്മ കാണുന്നില്ല അല്ലേ ലച്ചു?
എനിക്ക് നടക്കാൻ തീരെ ആവുന്നില്ല. ഈ മരത്തെ എവിടെ കാലിരിക്കാനും പറ്റൂല, നിക്കാനും.
പക്ഷെ കാണാനൊക്കെ വന്നാ മിസ്സാവൂല, കാണാ ഒന്നും മിസ്സാവൂല. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ഗൈസ്, ഞാൻ കാര്യം പറഞ്ഞാൽ ഇവിടെ എവിടെ തൊടാൻ പാടില്ല, എന്താ നിക്കാൻ പാടില്ല. ഇവിടേക്ക് ഇത് കൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ, അല്ലാണ്ട് അവിടെ ഒന്നും ചാരാൻ പാടില്ല. അതൊക്കെ ചൊറിയുന്ന എന്താ മരങ്ങളാണ്.
അപ്പൊ ഇവിടെ കാണാൻ നല്ല ഭംഗിയാട്ടോ.
പക്ഷെ ഒരു അര മണിക്കൂർ മതി കേട്ടോ.
പക്ഷെ മടുത്തു പോകും കേട്ടോ, നടന്നിട്ട് മടുക്കും.
അപ്പത്തേക്കോ അത് മാത്രല്ല, അപ്പത്തേക്ക് ഇതാ ഇവിടുന്ന് ഒരു പുലി വരും
പിന്നെ നടക്കാനൊക്കെ ഇഷ്ടമുള്ളവരും അതേപോലെ നല്ല എന്താ വണ്ടിയിലൊന്നും പറ്റൂലല്ലോ,
വണ്ടിയിലൊക്കെ ഓടിക്കാൻ. അല്ല,
നടക്കാനൊക്കെ ഇഷ്ടമുള്ളവരും അതേപോലെ ഇതുപോലെ ഇങ്ങനെ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നോളൂ കേട്ടോ.
പാട്ടും പാടിയൊക്കെ പോന്ന
അടിപൊളി സ്ഥലമാണേ, കാണാൻ നല്ല രസമുണ്ട്.
നിങ്ങൾക്ക് എന്താ ആരെങ്കിലും സുഖമില്ലാണ്ട് ഇരിക്കുമ്പോ ഒരാൾക്ക് നടക്കാൻ നല്ല സുഖമുള്ള സ്ഥലമാണ് ഇവിടെ.
പക്ഷെ നമുക്ക് നടക്കാൻ മടുത്തു പോയിട്ടോ.
അത് മാത്രമല്ല, ഇത് കൂടെ ഈ ടൈമിലൊന്നും ചുറ്റാൻ പാടില്ല എന്നാണ്. എന്താ വെച്ചാൽ ഇത് കൂടെ ആന പുലിയൊക്കെ വരും. കുളത്ത് ആന ഇതാക്കിയിട്ടുണ്ട്, ഇതിൽ മുതലൊക്കെ ഉള്ളതാണ്. പക്ഷെ എനിക്കാണെങ്കിൽ പേടി, ഇവൻ മുതലാ മുതലാ പറയുമ്പോ എനിക്കും പേടി കേട്ടോ.
പറഞ്ഞു.
ഇപ്പൊ എനിക്ക് 6 വയസ്സായത് കൊണ്ട് എനിക്കിപ്പോ പാലം കിടക്കാൻ പേടിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് പേടിയായിരുന്നു, അതൊക്കെ പേടിയായിരുന്നു അല്ലമ്മ. 4 വയസ്സിൽ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ ഓടിപ്പോയി കാണിച്ചു തരാം.
4 വയസ്സിലൊക്കെ പാലം കിടക്കാൻ പേടിയായിരുന്നു എന്ന്. 6 വയസ്സായപ്പോൾ പേടിയില്ല എന്നാട്ടോ പറയുന്നത്. അപ്പം ഇതാട്ടോ പാലം. തട്ട് ഞാൻ പിടിക്കാം. കൈ വിട്ടെടുക്ക്. കുറച്ച് കൈ വിട്.
പാച്ചുവിൻ്റെ പേൻറ്റ് കുറച്ച് ലൂസാട്ടോ, അപ്പോൾ അതും പൊക്കി പിടിച്ച് നടക്കുകയാണ്.
ഇരുമുള്ള്.
പിന്നെ നമ്മൾ വഞ്ചി വരാൻ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. എന്താ അതിൻ്റെ പേര്? വഞ്ചിയോ? എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ആ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ആ സംഭവം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് അപ്പുറത്തെ ഭാഗത്തുനിന്ന് വരണം കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയാട്ടോ. അപ്പം കുറുവ ദ്വീപിലോട്ട് വരാത്തവരൊക്കെ ഒന്ന് വന്ന് കാണുക കേട്ടോ. ഞങ്ങളിവിടെ എൻ്റെ വീട് അടുത്താട്ടോ, ഇവിടെ പുൽപ്പള്ളി. പക്ഷേ ഞാനും ഇത്രയും കാലമായിട്ട് ഇപ്പോഴാട്ടോ വരുന്നത്. ഞാൻ ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാട്ടോ. അതേപോലെ എൻ്റെ മക്കൾക്കും ആദ്യമായിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ സന്തോഷം നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കുക. വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് പറ്റിയില്ലെങ്കിലും പറ്റുന്നത് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. ലച്ചുവിൻ്റെ തലയിൽ കുറേ പൂമ്പാറ്റകളുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒന്നും മതി എന്ന് പറഞ്ഞാലൊന്നും അവൾ കേൾക്കൂലേ. പിന്നെ നൗഷൂക്ക ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞങ്ങളിട്ടേ, ഞങ്ങൾക്ക് ജീവനിൽ പേടിയുണ്ട്, ഞങ്ങൾക്ക് നീന്താൻ അറിയില്ലല്ലോ. നൗഷൂക്കാക്ക് നീന്താൻ അറിയാം. പിന്നെ ഇതാട്ടോ ഒരു ഭാഗം, ഈ പുഴേൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ. പിന്നെ മറുഭാഗം ഇതാട്ടോ. നമ്മൾ വരുന്നതിൻ്റെ കാണുമ്പോൾ തന്നെ അറിയാം കുറേ കാടൊക്കെ നിറഞ്ഞിട്ട് ഒരു ഇത് കേട്ടോ. നമുക്ക് എന്തായാലും വന്ന് ആദ്യമായിട്ടാണ് കാണുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ 220 രൂപയാട്ടോ ഒരാൾക്ക്. 220 രൂപയാട്ടോ ഒരാൾക്കുള്ളത്. വിദേശികൾക്ക് കൂടും കേട്ടോ. ലച്ചു ഭയങ്കര ഹാപ്പിയിലാട്ടോ. പിന്നെ ഇതെൻ്റെ കയ്യിൽ നിന്ന് ഫോണ് വീണതാട്ടോ. ഫോണ് വീണ് ഭാഗ്യത്തിന് പൊട്ടിയില്ല.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുക കേട്ടോ.
നാറ.
പിന്നെ നമ്മൾ ഇവിടെ ഒരു കടയിൽ വന്നിട്ട് ലച്ചും ഉപ്പിലിട്ട വാങ്ങി, ഞങ്ങൾ മൂന്നാളും പൈനാപ്പിളും വാങ്ങിട്ടോ. അത്യാവശ്യം വലിയ പൈനാപ്പിളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചു ആ ചെവിയിലിടുന്ന ആ സംഭവം വാങ്ങിട്ടോ.
പാച്ചു അങ്ങോട്ടേക്ക്.
പിന്നെ കണ്ണടയും വാങ്ങിട്ടോ. പാച്ചു ഇതാ ഒരു കളിത്തോക്കും വാങ്ങിയേ.
അതെടുത്ത്.
അപ്പോൾ അവിടുന്ന് നമ്മൾ എല്ലാം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറുവാദ്വീപിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.